നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഒരു ഉയർപ്പ് ഉണ്ടാകുമെന്ന് നമ്മൾ പറയുന്നത് എത്ര ശരിയാണ്. കഴിഞ്ഞ ആഴ്ചകളിലെ നമ്മുടെ കേരളത്തിലെ സംഭവ വികാസങ്ങൾ എടുത്താൽ നാം കണ്ടതാണ് പള്ളുരുത്തിയിലെ hijab വിഷയവുമായി ബന്ധപ്പെട്ട് സന്യസ്തർക്ക് നേരെ നടന്ന വലിയ ആക്രമണം. നമുക്കറിയാം, അതിൻ്റെ ന്യായങ്ങളും അന്യായങ്ങളും ഒക്കെ അവിടെ നിൽക്കട്ടെ, ആ സ്കൂളിൻ്റെ നിയമവും അത് പാലിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അവകാശപ്പെടുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ആ സ്കൂളിൻ്റെ നിയമങ്ങളല്ല, തങ്ങളുടെ മതനിയമങ്ങളാണ് പാലിക്കപ്പെടേണ്ടത് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് സന്യസ്തരെന്ന് പറയുന്ന അല്ലെങ്കിൽ സന്യാസിനികളെന്ന് പറയുന്ന കത്തോലിക്ക സഭയുടെ അവിഭാജ്യ ഘടകമായ കർത്താവിൻ്റെ മണവാട്ടികളെന്ന് നമ്മൾ വിളിക്കുന്ന നമ്മുടെ sisters ഇനെ ഒരുപാട് പേര് അല്ലെങ്കിൽ പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ അവഗണിച്ചും അതോടൊപ്പം തന്നെ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചും ഒക്കെ അവരെ അഭിസംബോധന ചെയ്യുകയും അവർക്കെതിരെ സംസാരിക്കുകയും ചെയ്ത പല വീഡിയോസും അതോടൊപ്പം തന്നെ പോസ്റ്ററുകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരു നിമിഷം കത്തോലിക്കരായുള്ളവരും അല്ലെങ്കിൽ അകത്തോലിക്കരായവരും sisters ഇനെ സ്നേഹിക്കുന്നവർ ഒരു ദിവസമെങ്കിലും ഒരു മിനിറ്റെങ്കിലും ഏതെങ്കിലും ഒരു ചെറിയ കാര്യമെങ്കിലും sisters ഇൻ്റെ സഹായം അല്ലെങ്കിൽ sisters ഇൻ്റെ സ്നേഹം ലഭിച്ചവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ മനസ്സിനെ അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ അവരുടെയൊക്കെ മനസ്സിനെ മുറിപ്പെടുത്തിയ ഒരു നിമിഷങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കടന്നുപോയത്. നമുക്കറിയാം, ആ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. ഒരു മാതാപിതാക്കളും ആ അധ്യാപകരും ചേർന്ന് പരിഹരിക്കേണ്ട ഒരു വിഷയം. അത് ഈ നാട്ടിലെ സാമൂഹ്യ മണ്ഡലത്തിലേക്ക് വലിച്ചിഴച്ച് അത് കുളമാക്കിയെന്ന് പറയാൻ സാധിക്കും. മുമ്പത്തെ വീഡിയോ പറഞ്ഞതാണ്, അത് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വരെ അതിന് ഒരു പ്രധാന പങ്ക് വഹിച്ചു ഇത് ഇമ്മാതിരി ഈ ഒരു വിഷയമാക്കി തീർക്കാനായിട്ട്. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ സന്ദർഭത്തിന് ശേഷം വാർത്തകളിൽ നിറഞ്ഞിരുന്നത് സിസ്റ്റർ ഹെലൻ എന്ന് പറയുന്ന ആ സെന്റ് റീത്ത സ്കൂളിലെ ഒരു സിസ്റ്ററായിരുന്നു, അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാളായിരുന്നു. നമ്മളെല്ലാം കാണുന്നതാണ്, സിസ്റ്ററാണ് ഈ വാർത്താ സമ്മേളനം വിളിക്കാനോ അല്ലെങ്കിൽ വാർത്താ സമ്മേളനത്തിനൊക്കെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നതും മറ്റു കാര്യങ്ങളൊക്കെ വിവരിച്ചതൊക്കെ നമ്മളെല്ലാം കണ്ടതാണ്. ആ സിസ്റ്ററെ അവഹേളിച്ചുകൊണ്ട് പലരും പല വിധത്തിലുള്ള പോസ്റ്ററുകളും അതോടൊപ്പം തന്നെ ആ സോഷ്യൽ മീഡിയ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്തുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ എനിക്കൊരുപാട് വേദനയുണ്ടായി. ഞാൻ സ്നേഹിക്കുന്ന പല ആളുകൾ പോലും ആ sisters ഇനെ കുറിച്ചും ശിരോവസ്ത്രത്തെക്കുറിച്ചും അല്ലെങ്കിൽ വളരെ ലാഘവത്തോടെ അല്ലെങ്കിൽ ഒരു നമ്മൾ ക്രൈസ്തവർ കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കാതെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നത് കൂടുതലും ആളുകൾ കത്തോലിക്കരായിട്ടുള്ള ആളുകളാണ് ആ sisters ഇനെ വിമർശിച്ചവരിൽ കൂടുതലും. അകത്തോലിക്കരോ അല്ലെങ്കിൽ മറ്റ് സമുദായത്തിൽപ്പെട്ടവരുടെയൊക്കെ കാര്യം അവിടെ നിൽക്കട്ടെ, കത്തോലിക്കരായ കത്തോലിക്ക വിശ്വാസികളായ സന്യസ്തരെയും സന്യാസിനികളെയും ഒക്കെ കൂടുതൽ അടുത്തറിയാവുന്നവരും അല്ലെങ്കിൽ അവരുടെ പരിഗണന, അവരുടെ സ്നേഹം, അവരുടെ കരുതൽ അനുഭവിച്ചവരും ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും അവരുടെ സ്നേഹം അനുഭവിച്ചവരും കൈകൾ ഉയർത്തുന്നതും അവർക്കെതിരെ ശബ്ദമുയർത്തുന്നതും നമുക്ക് കാണാനായിട്ട് സാധിച്ചു. ഒരുപാട് വിഷമമുണ്ടായി. ചില ചില പോസ്റ്ററുകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് പേഴ്സണലി ഒരുപാട് വിഷമമുണ്ടായി. എങ്കിലും അതൊക്കെ ഈ ജീവിതത്തിൻ്റെ ഭാഗമാണ്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്ന് കരുതി ആശ്വസിക്കാം. ശരിക്കും പറഞ്ഞാൽ ആ sisters സന്തോഷിക്കുന്നുണ്ടാവും. കാരണം എത്രത്തോളം സഹനം നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു, എത്രത്തോളം സഹനം നമ്മളെ തേടി വരുന്നു, അത്രത്തോളം നമ്മൾ വിശ്വാസത്തിലും ദൈവത്തിലും ആഴപ്പെടാനും നമുക്ക് അത് ഉപകരിക്കുന്നു, അത് വളമായി തീരത്തുള്ളൂ. ഈ കന്യാസ്ത്രീകൾ sisters ഇടുന്നത്, sisters ഉപയോഗിക്കുന്നത്, sisters ധരിക്കുന്നത് ഒരിക്കലും തിരുവസ്ത്രമല്ല, അത് സഭാവസ്ത്രമാണ്. ആ സഭാവസ്ത്രം ഏതാണ്, തിരുവസ്ത്രം ഏതാണെന്ന് വേർതിരിച്ചറിയാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ അതുപോലും അറിയാൻ പാടില്ലാത്ത ക്രൈസ്തവരും കത്തോലിക്കരും വിശ്വാസികളും ഇപ്പോഴും ഈ കൂട്ടത്തിലുണ്ടെന്ന് പറയുന്നതിൽ നാണക്കേടാണ്. ശരിക്കും പറഞ്ഞാൽ വൈദികർ വരെ ഈ സിസ്റ്റേഴ്സിനെതിരെ രംഗത്ത് വന്നു. അതവിടെ നിൽക്കട്ടെ. ഇപ്പം നമ്മൾ പറഞ്ഞു വരുന്നത് ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഒരു ഉയർപ്പുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ആ സിസ്റ്റേഴ്സിനെ സോഷ്യൽ മീഡിയയിലും അവിടെ ഇവിടെയൊക്കെ വിചാരണ നടത്തി കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ആ സിസ്റ്റേഴ്സിനെ മുൾമുനയിൽ നിർത്തി, അല്ലെങ്കിൽ അവരെ അവരെ വിചാരണ ചെയ്തു. ഒരു സിസ്റ്ററെ മറ്റൊരു കന്യാസ്ത്രീയെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ദൈവം ഇതിന് പകരം ചോദിച്ച കാഴ്ച നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ അവിടെ ഹഡിൽസിൽ സ്വർണം നേടിയ സിസ്റ്ററിനെ കുറിച്ച് നമ്മളെല്ലാവരും വാർത്താ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു താഴ്ത്തപ്പെട്ടപ്പോൾ മറു സൈഡിൽ ദൈവം ഒരു സിസ്റ്ററിനെ ഉയർത്തി. സിസ്റ്റർ ആ സഭാവസ്ത്രം അണിഞ്ഞ് ആ ഒരു ആ കായിക ഇനത്തിൽ പങ്കെടുത്ത ആ ഒരു ധീരതയെയും അതോടൊപ്പം തന്നെ അവിടെ മത്സരിച്ച്, എനിക്ക് തോന്നുന്നത് മാസ്റ്റേഴ്സ് അത്ലറ്റിക്സ് ആണ്, അതായത് ഒരു പ്രായം കഴിഞ്ഞവരാണ് അതിൽ പങ്കെടുക്കുന്നത്. വലിയ ചുറുചുറുക്കോടെ ആ സിസ്റ്റർ അതിൽ പങ്കെടുത്തുകൊണ്ട് എല്ലാവരുടെയും പ്രശസ്തിക്ക് പാത്രമായി തീർന്നു. അതാണ് ദൈവത്തിൻ്റെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. ദൈവം തനിക്കായിട്ട് വേർതിരിച്ചെടുത്ത സിസ്റ്റേഴ്സിനെ ഒരു സൈഡിൽ അപമാനിച്ച് മാറ്റി നിർത്തിയപ്പോൾ, കൂട്ട വിചാരണ ചെയ്ത് അപമാനിച്ച് നിർത്തിയപ്പോൾ, മറു സൈഡിൽ സിസ്റ്റേഴ്സിനെ പുകഴ്ത്തി പറയുവാനായിട്ട്, സിസ്റ്റേഴ്സിന്റെ കഴിവിനെ അഭിനന്ദിക്കാനായിട്ട് ഈ ലോകത്തിന് അവസരമൊരുക്കി കൊടുത്തതാണ് ദൈവം. അതാണ് ദൈവത്തിന്റെ പ്രവൃത്തി എന്ന് പറയുന്നത്. ദൈവത്തിന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് ദൈവത്തിന് വേണ്ടി ജീവനും ജീവിതവും മാറ്റിവെക്കപ്പെട്ട വ്യക്തിത്വങ്ങൾ. അത് sisters ആയിക്കോട്ടെ, അച്ഛന്മാരായിക്കോട്ടെ, സന്യാസിനികളായിക്കോട്ടെ, സന്യസ്തരായിക്കോട്ടെ, മറ്റ് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ദൈവത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച വ്യക്തിത്വങ്ങളെ ദൈവം പരിഗണിക്കും, ദൈവം കണക്കിലെടുക്കും. അതാണ് നമ്മുടെ മുമ്പിലുള്ള സംഭവം. എന്തായാലും ഈ സംഭവം പറയുന്നത് ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ശേഷം ഒരു ഈസ്റ്ററുണ്ട്, ദുഃഖത്തിന് ശേഷം ഒരു സന്തോഷമുണ്ട്. എന്തായാലും നല്ല വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.